അസ്സലാമു അലൈക്കും. നിങ്ങൾ ഒരുപാട് ദുആ ചെയ്തിട്ടും ഒരു മറുപടിയും കിട്ടുന്നില്ലെന്ന് തോന്നി നിരാശയിലാണോ? നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അള്ളാഹു കേൾക്കുന്നില്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ പലരുടെയും മനസ്സിലുള്ള വലിയൊരു സംശയമാണിത്. നിങ്ങൾ എത്രയോ നാളുകളായി ഒരു കാര്യത്തിനു വേണ്ടി ദുആ ചെയ്യുന്നു. എല്ലാ ദിവസവും കണ്ണീരോട് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ആ കാര്യം അവതരിപ്പിച്ച് എത്രയോ കരയുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആ ദുആകൾ ഒന്നും മറുപടി ലഭിക്കുന്നില്ല എന്ന്? നമ്മുടെ പ്രാർത്ഥനകൾ എവിടെയോ തട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ പ്രാർത്ഥനകൾ ഒരു പക്ഷേ അള്ളാഹുവിലേക്ക് എത്തിയിട്ടില്ലെങ്കിലോ? ഒരു പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ലോകത്ത് നിങ്ങൾ ഒറ്റക്കായി പോയെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കേൾക്കുന്നില്ല എന്നും? എന്നാൽ ഈ നിമിഷം മുതൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന്. അതെ, ഈ ചോദ്യം ഞാനടങ്ങുന്ന ഒരുപാട് പേരുടെ മനസ്സിലുണ്ടാവും. എന്തുകൊണ്ടാവാം നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കാത്തതായി നമുക്ക് തോന്നുന്നത്? ചിലപ്പോഴെല്ലാം നാം ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിന് നാം ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം മുൻകൂട്ടി നമ്മുടെ മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ചിലപ്പോൾ റബ്ബിൻ്റെ തീരുമാനം നാം ചെയ്യുന്ന ദുആയുടെ മറുപടി ഒരു പക്ഷേ ഇല്ല എന്നോ പിന്നീടാവട്ടെ എന്നോ അത് നമുക്ക് പിന്നീടായി റബ്ബ് മാറ്റി വെച്ചിരിക്കാം എന്നതോ ആവാം. നാം ആഗ്രഹിക്കുന്നത് ആ നിമിഷം നമുക്ക് നല്ലതായിരിക്കില്ലെന്ന് നമ്മുടെ റബ്ബിനറിയാം. നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മുടെ ദുആകളും നമ്മുടെ തന്നെ സ്വാർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ട് റബ്ബിന് തോന്നിയത് കൊണ്ടാവാം നമ്മുടെ ദുആക്ക് ഒരു പക്ഷേ ഉത്തരം വൈകുന്നത്. നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാര്യമെന്തെന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു ബലഹീനത വന്നതുകൊണ്ടാവാം. സംശയത്തോടു കൂടി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം തീർച്ചയായും കുറഞ്ഞേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ ദുആക്ക് ഒരു തടസ്സമായേക്കാം. ഇത് ഒരു കുറ്റപ്പെടുത്തലല്ല, മറിച്ച് നമ്മെ സ്വയം ഒന്ന് ആത്മപരിശോധനയ്ക്കുള്ള ഒരു അവസരമായി ഇത് കാണുക. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക, തെറ്റുകൾ ഏറ്റുപറയുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നാം എല്ലാവരും ഓർക്കുക. നമ്മുടെ തെറ്റുകളും നിരന്തരമായി നാം ചെയ്യുന്ന പാപങ്ങൾ എല്ലാം കൊണ്ടുമാവാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കേൾക്കാത്തതെന്ന് നാം ചിന്തിക്കണം. കാരണം അതിലും പ്രസക്തിയുണ്ട്. നമ്മുടെ സ്വാർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനെ നമ്മൾ വിളിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവനത് ഇഷ്ടമാവണമെന്നില്ല. മറിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പാപങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നാം റബ്ബിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അവൻ നമ്മുടെ മനസ്സിൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കി ഉറപ്പായും നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇതുകൊണ്ടെല്ലാമാവാം നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാത്തതെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ഏറ്റവും നല്ലതേ നൽകുകയുള്ളൂ. ചിലപ്പോൾ ഉത്തരം ലഭിക്കാത്ത നമ്മുടെ ദുആകൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള അവസരമായേക്കാം. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അവൻ്റെ ഒരു അടിമയുടെ ദുആ അള്ളാഹു ഒരിക്കലും പാഴാക്കുകയില്ല. ദുആ പാപത്തിനോ കുടുംബബന്ധം മുറിക്കുന്നതിനോ അല്ലാത്ത പക്ഷം അതിന് മൂന്നിൽ ഒരു രൂപത്തിൽ അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ ഉത്തരം ലഭിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു വലിയ വിപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ പരലോകത്ത് എന്തോ വലുത് അള്ളാഹു നമുക്ക് അതിന് പ്രതിഫലമായി മാറ്റിവെച്ചിട്ടുണ്ടാവും. ദുആക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ നാം ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം നമ്മുടെ ഭാവിയെക്കുറിച്ച് അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുന്നത്. അള്ളാഹു നമുക്ക് ഏറ്റവും നല്ലത് മാത്രമേ നൽകുകയുള്ളൂ. ചിലപ്പോൾ ദുനിയാവിൽ വെച്ച് നൽകുന്നതിലും വലിയ ഒരു അനുഗ്രഹമായിരിക്കും അള്ളാഹു ഒരുക്കി പരലോകത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്തോ ഒരുക്കി വെച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കുവാൻ നാം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചുരുക്കി പറയാം. നാം ആദ്യമായി ദുആ ചെയ്യുമ്പോൾ പൂർണ്ണ തഖ്വയോടുകൂടി ചെയ്തു തുടങ്ങുക. തുടർച്ചയായി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും നിരാശരാവരുത്. ദുആ ചെയ്യുന്നതിന് മുൻപും പിൻപുമായി അള്ളാഹുവിൻ്റെ ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുക. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആരെങ്കിലുമെല്ലാം നാം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കാനും അവർക്ക് വേണ്ടിയും കൂടി നാം ദുആ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആക്ക് പ്രത്യേക ശക്തി തന്നെ ലഭിക്കും. ദുആക്ക് മുൻപും ശേഷവും ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ദിക്റുകൾ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. ദുആക്ക് ഒരുങ്ങാൻ ഇത് ഒരുപാട് സഹായകമാകും. സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഇത് ദുആക്ക് ഇജാബത്ത് ലഭിക്കുവാൻ സഹായകമാണ്. ദുആക്ക് ഉത്തരം ലഭിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഭാഗത്തു നിന്നുമുള്ള പ്രവർത്തനങ്ങളുടെ ആവശ്യകത. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. തെറ്റുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിലൂടെ റബ്ബ് നമ്മളെ പരിഗണിക്കുന്നതാണ്. നമ്മുടെ ദുആ റബ്ബ് കേൾക്കുന്നതാണ്. ഉത്തരം ലഭിക്കാത്ത ദുആകൾ പോലും ഒരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്കറിയാമോ? തീർച്ചയായും നമുക്ക് ഏതാണ് നല്ലതെന്ന്, അത് എപ്പോഴെല്ലാമാണ് നല്ലതാകുന്നതെന്നും അള്ളാഹുവിനറിയാം. ചിലപ്പോൾ നമ്മുടെ ദുആക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉത്തരം നൽകിയില്ലെന്ന് വരും. അത് മുഖേന നാം കൂടുതൽ ശ്രമിക്കാൻ പഠിക്കുന്നതാണ്.
അതിലൂടെ.
കൂടുതൽ ശക്തിയുള്ളവരായി മാറുവാൻ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹുവിനെ കൂടുതൽ ആശ്രയിക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും നമുക്ക് കഴിവുണ്ടാവും.
ഓർക്കുക, ഓരോ ദുആയിലും ഒന്നെങ്കിൽ ഈ ദുനിയാവിൽ ഉത്തരം ലഭിക്കും, അല്ലെങ്കിൽ പരലോകത്ത് പ്രതിഫലമായി ലഭിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ ഒരു വിപത്തിൽ നിന്നും അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണെന്ന് നാം മനസ്സിലാക്കുക. ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. അത് റബ്ബ് ഒരിക്കലും തെറ്റിക്കില്ല. പ്രിയമുള്ളവരെ, നാം ഓർക്കുക, ദുആ എന്നത് അള്ളാഹുമായുള്ള നമ്മുടെ ആത്മബന്ധമാണ്. അതൊരു കരാറല്ല. അവന്റെ കാരുണ്യത്തിനായി നാം നടത്തുന്ന ഒരു യാചനയാണിത്. ഉത്തരം ലഭിച്ചാലും ഇല്ലെങ്കിലും ആ ബന്ധം വിലപ്പെട്ടതാണ്. അത് അള്ളാഹുവിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നു. അവൻ നമ്മുടെ ഓരോ ദുആകളും കേൾക്കുന്നുണ്ട്, നമ്മുടെ ഓരോ കണ്ണുനീർ തുള്ളിയും കാണുന്നുണ്ട്. അവൻ റഹ്മാനു റഹീമുമാണല്ലോ. ഇന്ന് മുതൽ ദുആക്ക് ഉത്തരം ലഭിക്കാത്ത നിരാശയിലല്ല, മറിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയുമാവട്ടെ നമ്മുടെ ദുആ. അള്ളാഹു എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ ദുആ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളുടെ ഏറെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.